ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നല്ല തിക്കായിട്ടുള്ള ഗ്രേവിയൊക്കെയുള്ള നല്ല നാടൻ ബീഫ് റോസ്റ്റ് ആയിട്ടാണ്. അപ്പോൾ നമുക്കത് എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കിയാലോ. അപ്പോൾ ഞാനിവിടെ ബോൺലെസ് ആയിട്ടുള്ള ബീഫാണ് എടുത്തിരിക്കുന്നത്. എല്ലോട് കൂടിയിട്ടുള്ളതായാലും കുഴപ്പമില്ല. ബീഫ് നല്ലതുപോലെ ക്ലീൻ ചെയ്ത് ചെറിയ പീസുകളാക്കിയിട്ട് അത് നമുക്കൊരു പ്രഷർ കുക്കറിൽ ഇട്ട് കൊടുക്കാം. ബീഫ് നമ്മൾ ആദ്യം തന്നെ പ്രഷർ കുക്കറിലിട്ട് വേവിച്ചതിന് ശേഷമാണ് നമുക്ക് റോസ്റ്റ് തയ്യാറാക്കുന്നത്. അപ്പോൾ നമുക്ക് കുറച്ചും കൂടെ എളുപ്പത്തിലും വേഗത്തിലും ഇത് ചെയ്ത് കിട്ടും. ഞാനിപ്പോൾ ഏകദേശം ഒരു ഒന്നര കിലോളം ബീഫ് എടുത്ത് വെച്ചിട്ടുണ്ട്. ബീഫ് കുക്കറിലിട്ടതിന് ശേഷം നമുക്കിനി അതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. അതിനായിട്ട് ഞാനതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എരിവുള്ള മുളക് പൊടി ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾ രണ്ട് ടേബിൾ സ്പൂൺ ചേർക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ ആവശ്യത്തിനനുസരിച്ച് എത്രയാണെന്ന് വെച്ചാൽ അതുപോലെ ചേർത്ത് കൊടുക്കാം. മുളക് പൊടി ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ അതിലേക്ക് ഞാൻ ചേർക്കുന്നത് മല്ലിപ്പൊടിയാണ്. അതും ഒരു രണ്ടര ടേബിൾ സ്പൂണോളം മല്ലിപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അടുത്തതായിട്ട് നമുക്ക് ഒരു ടേബിൾ സ്പൂണോളം കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം. കുരുമുളക് പൊടി കുറച്ചധികം ചേർത്ത് കൊടുക്കുന്നത് ബീഫ് കറിയിൽ എപ്പോഴും കുറച്ച് ടേസ്റ്റ് കൂടുതലായിരിക്കും. പിന്നെ നമുക്ക് ഒരു ടേബിൾ സ്പൂണോളം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഒരു ഒരു ടേബിൾ സ്പൂണോളം ഗരം മസാല ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ഒരു കാൽ ടീസ്പൂണോളം ചെറിയ ജീരകവും ഒരു ടീസ്പൂണോളം പെരുംജീരകവും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അതല്ല ജീരകത്തിൻ്റെ പൊടിയാണുള്ളതെന്നുണ്ടെങ്കിൽ അതായാലും ചേർത്ത് കൊടുത്താൽ മതി. ഇനി നമുക്കൊരു രണ്ട് രണ്ടര ടേബിൾ സ്പൂണോളം ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുക്കാം. അത് കഴിഞ്ഞതിന് ശേഷം ചെറിയ നൈസാക്കിയിട്ട് അരിഞ്ഞിട്ടുള്ള സവാള ഉണ്ടല്ലോ, അതും കൂടെ നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിപ്പോൾ ഏകദേശം ഒരു സവാളയാണ് ഞാൻ എടുത്തേക്കുന്നത്. വലിയ സവാളയ്ക്കാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഒരു മുക്കാൽ ഭാഗം എടുത്താലും മതി. കാരണം നമ്മൾ ഇനിയും സവാള ചേർത്ത് കൊടുക്കുന്നുണ്ട്, അപ്പോൾ ഒരുപാട് കൂടി പോകണ്ട. പിന്നെ കുറച്ച് കറിവേപ്പിലയും പിന്നെ കുറച്ച് വെള്ളം കൂടെ ചേർത്ത് കൊടുത്തിട്ട് എല്ലാം കൂടെ നന്നായിട്ടൊന്ന് കൈ വെച്ചിട്ട് തന്നെ മിക്സ് ചെയ്തെടുക്കാം. ഇപ്പം നമ്മളിതിലേക്ക് ഉപ്പ് ആഡ് ചെയ്തിട്ടില്ല. നമ്മളിവിടെ ബീഫ് വയ്ക്കുമ്പോൾ ചെയ്യുക എങ്ങനെയാണെന്ന് വെച്ചാൽ ബീഫ് കുക്കറിലിട്ട് വേവിച്ചതിന് ശേഷമാണ് നമ്മൾ ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കാറ്. അപ്പോൾ കുറച്ചുകൂടെ വേഗത്തിൽ ബീഫ് വെന്ത് കിട്ടുമെന്നാണ് തോന്നുന്നത്. അപ്പോൾ എന്തായാലും ഇത്രയും ചെയ്തതിന് ശേഷം കുക്കർ അടച്ചിട്ട് നമുക്ക് ഗ്യാസിൽ വയ്ക്കാം. അതവിടെ ഇരുന്ന് വേവുന്ന സമയം കൊണ്ട് നമുക്കിനി ബീഫ് വെന്ത് കഴിഞ്ഞിട്ട് ചെയ്യാനുള്ള പരിപാടികൾ നോക്കാം. അതിനായിട്ട് ആദ്യം തന്നെ ഞാൻ പൊടികൾ മിക്സ് ചെയ്ത് വയ്ക്കുകയാണ്. കുറച്ച് പൊടികൾ നമ്മൾ ബീഫ് വേവിക്കാൻ വയ്ക്കുമ്പോൾ തന്നെ കുക്കറിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെയും കൂടെ അളവൊന്ന് മനസ്സിൽ കണ്ടിട്ട് വേണം ഈ പൊടികൾ ചേർക്കാനായിട്ട്. ഇപ്പോൾ ഈ പൊടികൾ നമ്മൾ ചേർക്കുന്നത് മല്ലിപ്പൊടി, മുളക് പൊടി, ഗരം മസാല, കുരുമുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഇത്രയാണ് ഇതിലേക്ക് ഇട്ട് കൊടുത്തേക്കുന്നത്. പിന്നെ നമ്മൾ നമ്മുടെ ബീഫിക്ക് ചേർക്കാനായിട്ട് സവാളയും തക്കാളിയും അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് കറിവേപ്പിലയും കൂടെ. അപ്പോൾ ദാ നമ്മൾ ഇത്രയും ചെയ്ത സമയം കൊണ്ട് തന്നെ നമ്മുടെ ബീഫ് ഏഴ് ഏഴോ എട്ടോ വിസിലൊക്കെ അടിച്ചിട്ടുണ്ട്. നന്നായിട്ട് ഇതാ വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ എന്തായാലും നമ്മുടെ ബീഫ് വെന്ത് കിട്ടി. ഇനി നമുക്കിത് റോസ്റ്റ് ചെയ്യാനായിട്ട് ഒരു പാൻ ചൂടാക്കിയിട്ട് അതിലേക്ക് ഒരു മൂന്നോ നാലോ ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്കൊരു മൂന്ന് നാല് കഷ്ണം പട്ട ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ കുറച്ച് പെരുംജീരകം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഞാൻ ചേർത്ത് കൊടുക്കാൻ പോകുന്നത് നമ്മുടെ വെളുത്തുള്ളിയാണ്. അത് നല്ല ചെറുതാക്കിയിട്ട് അരിഞ്ഞിട്ടാണ് ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. അതുപോലെ തന്നെ അതിൻ്റെ കൂടെ നമുക്ക് ഇഞ്ചിയും ഇതുപോലെ ചെറുതാക്കി അരിഞ്ഞതിന് ശേഷം നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം.
അതിനുശേഷം നമുക്കിതിലേക്ക് നമ്മുടെ എരിവിനനുസരിച്ച് എത്രയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത്രയധികം പച്ചമുളക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ഒരു പകുതിയോളം മൂത്ത് വരുന്ന സമയത്ത് നമ്മളിതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടെ ആഡ് ചെയ്യാൻ പോവാണ്. പിന്നെ ഞാനിതിലേക്ക് ചേർക്കാൻ പോകുന്നത് നേരിയതായിട്ട് അരിഞ്ഞിട്ടുള്ള ഒരു രണ്ടോ മൂന്നോ സവാളയാണ്. സവാള ചേർത്തതിന് ശേഷം നമുക്കിതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ആ മിക്സ് ചെയ്തതിന് ശേഷം അതിലേക്ക് കുറച്ച് ഉപ്പും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. ഉപ്പ് ആഡ് ചെയ്തതിന് ശേഷം ഒന്നും കൂടി എല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ ഈ സവാള നല്ല സോഫ്റ്റായിട്ട് വഴറ്റി കളറൊക്കെ മാറുന്നത് വരെ നമുക്ക് ഒന്ന് വെയിറ്റ് ചെയ്യാം. അപ്പോൾ ദാ നമ്മുടെ സവാള സെറ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നമ്മൾ നേരത്തെ മിക്സ് ചെയ്ത് വെച്ചിരുന്ന പൊടികളുണ്ടല്ലോ, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, മുളക് പൊടി, ഗരം മസാല, കുരുമുളക് പൊടി, ഇതെല്ലാം കൂടി ഇട്ട് കൊടുത്തിട്ട് ഈ പൊടിയുടെ പച്ചമണം മാറി വരുന്നത് വരെ നമുക്കെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. കുറച്ച് കളർ കൂടാനായിട്ട് നമുക്ക് കുറച്ച് കാശ്മീരി മുളക് പൊടിയും കൂടെ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. അങ്ങനെ പൊടിയുടെ പച്ചമുളക് മാറി വരുമ്പോൾ നമ്മൾ നേരത്തെ അരിഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്ന തക്കാളി ഉണ്ടല്ലോ, അത് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. തക്കാളിയെല്ലാം ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുത്തതിന് ശേഷം നമുക്ക് വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്ന ബീഫ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. നമ്മൾ ബീഫ് വേവിക്കാൻ വെക്കുന്ന സമയത്ത് കുറച്ച് വെള്ളം ഒഴിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. പക്ഷേ അത് വെന്ത് വന്നപ്പോൾ ഇതാ ഇത്രയും വെള്ളം അതിലുണ്ട് കേട്ടോ. ഹൈ ഫ്ലെയിമിലിട്ടാണ് നമ്മൾ ഈ ബീഫ് വേവിച്ചെടുക്കണമെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ വെള്ളമൊക്കെ അതിൽ വറ്റി പോകും കേട്ടോ. ഞാനിപ്പോൾ എന്തായാലും മീഡിയം ഫ്ലെയിമിലിട്ടിട്ടാണ് ഈ ബീഫ് വേവിച്ചെടുത്തിട്ടുണ്ടായിരുന്നത്. അത് മാത്രമല്ല, ഒരുപാട് വെള്ളം നമ്മൾ കുക്കറിൽ തന്നെ അങ്ങനെ വറ്റിച്ച് ഭയങ്കര ഡ്രൈ ആയിട്ട് എടുക്കേണ്ട കാര്യമില്ല. ഈ ബീഫ് ഇങ്ങനെ ഈ ചാറിൽ കിടന്ന് തിളച്ച് വറ്റി വരുന്നതാണ് നമ്മുടെ ഈ ബീഫിന് കുറച്ചുകൂടെ ടേസ്റ്റ് കൂടുതലുണ്ടായിരിക്കുക. അപ്പോൾ എന്തായാലും നമുക്ക് ഈ സമയത്ത് കുറച്ച് ഉപ്പും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. നമ്മൾ നേരത്തെ ബീഫ് കുക്കറിൽ നിന്ന് വേവിച്ചെടുത്തതിന് ശേഷം കുറച്ച് ഉപ്പ് ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. പോരാൻ തോന്നുകയാണെന്നുണ്ടെങ്കിൽ കുറച്ച് നമുക്ക് ഇപ്പം ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ എന്തായാലും നമ്മുടെ ഈ ചാറൊക്കെ വറ്റി നല്ല തിക്കായിട്ടുള്ള ഗ്രേവി ആയിട്ട് വരണം. അപ്പോൾ അതുവരെ നമുക്കിതൊന്ന് വെയിറ്റ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ എന്തായാലും നമ്മുടെ ഗ്രേവിയൊക്കെ അത്യാവശ്യം തിക്കായിട്ട് വരുന്ന സമയത്ത് ഇനി നമുക്കിതിലേക്ക് കുറച്ച് തേങ്ങാക്കൊത്തും കറിവേപ്പിലയും കൂടെ എണ്ണയിൽ നന്നായിട്ട് മൂപ്പിച്ചെടുത്തിട്ട് നമുക്കത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. സാധാരണ നമ്മൾ ബീഫ് വെക്കുന്ന സമയത്ത് സവാളയൊക്കെ ഇട്ട് വാട്ടുന്ന സമയത്താണ് തേങ്ങാക്കൊത്ത് ആഡ് ചെയ്ത് കൊടുക്കാറുള്ളത്. നമ്മളിപ്പോൾ ചെയ്യുന്നത് അവസാനമായിട്ടാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നമ്മളിനി തേങ്ങാക്കൊത്തും കൂടി ഇട്ട് കൊടുത്തിട്ട് എല്ലാം കൂടെ മിക്സ് ചെയ്തിട്ട് കുറച്ചും കൂടെ ഗ്രേവി വറ്റിച്ചെടുക്കണമെന്നുണ്ടെങ്കിൽ അതും കൂടെ വറ്റിച്ചെടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ ബീഫ് റോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. നല്ല സിമ്പിളായിട്ട് പെട്ടെന്ന് നമുക്ക് ചെയ്യാൻ പറ്റിയില്ലേ? അപ്പോൾ എല്ലാവരും ഇതുപോലെ തന്നെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് ഒന്ന് നമ്മളെ സപ്പോർട്ടും കൂടെ ചെയ്തേക്കണേ. ആ പിന്നെ അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ.